നമസ്കാരം, ഞാൻ കല്ലറ അജയൻ. വളരെ കാൽപ്പനികമായ ഒരു കവിതയാണ്. വളരെ ചെറുപ്പത്തിൽ എഴുതിയ വീട്. വീട് എന്ന് പറയുന്നൊരു വലിയ കാൽപ്പനിക സ്വപ്നമായിരുന്ന ആ കാലത്ത് എഴുതിയതാണ്. ഒരു കവിത എന്നതിനേക്കാളുപരി വളരെ ഗാനാത്മകമായിട്ടുള്ള ആ ഒരു കാൽപ്പനികമായ രീതിയാണ് ഈ കവിതയിൽ അനുവർത്തിച്ചിരിക്കുന്നത്. വീട്. ഉറക്കം വരാതുള്ളോരെത്രയോ രാവിൽ പ്രിയ എന്നോട് ചോദിക്കാറുണ്ടെന്നാണാ വീടിൻ പണി. ഉത്തരം പറയുവാൻ തുനിഞ്ഞാൽ പിന്നാ രാത്രി ഒക്കെയും കണ്ണീരിലേ തീരാറുള്ളെല്ലാരാവും. ചടുലാർദ്രമാം മിഴിയിണകൾ തുളുമ്പിയ പരിദേവനം കേൾക്കാൻ സുഖമുണ്ടെന്നാകിലും വെറുതെ മൂളിക്കൊണ്ട് മച്ചിലോ ഇരുട്ടിലോ വിടർകൺ പായിച്ചു ഞാൻ നിശൂന്യം കിടക്കുന്നു. കുഞ്ഞായി കുരുന്നായി ഇരുന്ന കാലം മുതൽ നെഞ്ചിൽ ഞാൻ കെട്ടിപ്പൊക്കി സൗധമൊന്നനുപമം. കരളിൻ കരിമ്പാറ കീറിയ കരിങ്കല്ലും ഹൃദയച്ചുളയ്ക്കുള്ളിൽ ചുട്ടൊരാ ചുടുകല്ലും കൊണ്ടു ഞാൻ പടുത്തതെൻ മന്ദിരം മനസ്സിൻ്റെ അങ്കണം ആരാമമായി പൂവിട്ടോ അറിയില്ല. പിന്നെ എൻ വിരൽകളാൽ കളിവീടുണ്ടാക്കുമ്പോൾ നെഞ്ചിലെ വീടന്നുള്ളിൽ നിന്നെത്തി നോക്കിക്കണ്ടു. കിഴക്കേ ദിക്കിൽ പൂജാമുറിയും അകത്തുള്ള ചെറിയ മുറിക്കുള്ളിൽ പുസ്തക പാരായണം. ഉണ്ണികൾക്കുറങ്ങുവാൻ ഓരോരോ മുറി വേണ്ട, തങ്ങളിൽ പുണർന്നവർ ഒന്നിച്ചു കിടക്കേണം. നിലത്തെ പഴമ്പായിൽ ഭാമിനിയുറങ്ങുമ്പോൾ വിരിച്ച കൊസടിക്ക് മുകളിൽ കിടക്കുവാൻ ഞാനില്ല. പരസ്പരം പുതപ്പായി മാറും ഞങ്ങൾ. ആത്മാവിൻ ചൂടും ചൂരും പങ്കുവച്ചുറങ്ങിടും. അച്ഛന് വയസ്സായ സ്വപ്നങ്ങൾ ഒരുപാടുണ്ടിറക്കി വയ്ക്കാനൊരു കാഞ്ഞിരക്കട്ടിൽ വേണം. അച്ഛനു വയസ്സായ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്, ഇറക്കി വയ്ക്കാനൊരു കാഞ്ഞിരക്കട്ടിൽ വേണം. അക്കട്ടിൽ പൂജാമുറിക്കരികിൽ തന്നെ വേണം. എന്നാലേ പയ്യാരങ്ങൾ ഒക്കെയും ഒരാൾ കേൾക്കൂ. പൊന്നോണം വരും നേരം എല്ലാരും ഒന്നിക്കേണം. പിന്നെ പൊൽച്ചിരിയുടെ ചിലങ്ക കിലുങ്ങേണം. ഉള്ളിലങ്ങൊരു കോണിൽ ഒത്തിരുന്നുണ്ണാൻ പാകം ഉള്ളൊരു തളം വേണം. എങ്കിലെൻ മനം പൂക്കും. ഉണ്ണികൾ മുതിർന്നാലോ പിന്നെത്ര മംഗല്യങ്ങൾ ഒക്കെയും നടത്തുവാൻ മുറ്റത്തുമിടം വേണം. വിറകാൽ വച്ചെത്തുന്ന സ്നുഷകൾ നവോഢകൾ കുറങ്ങാൻ അറ വേണം. അറയിൽ പൊൻദീപങ്ങൾ. എത്രയോ വളർന്നു ഞാൻ ഇന്നുമെൻ നെഞ്ചിനുള്ളിൽ സ്വപ്നമായി മാത്രം നിൽപ്പു മുഗ്ധമെൻ വിൺമാളിക. നിത്യവും ദുരിതവും ദുഃഖവും പുളയ്ക്കുന്ന ഹൃത്തിലിന്നെൻ വീടിൻ്റെ ഭിത്തികളെരിയുന്നു. എത്രയോ കാലം പേറി നടന്നോരഹോരാത്ര സ്വപ്നമാണൊരു വീട് സാഫല്യമണഞ്ഞില്ല. എത്രയോ കാലം പേറി നടന്നോരഹോരാത്ര സ്വപ്നമാണൊരു വീട് സാഫല്യമണഞ്ഞില്ല.